എത്ര എത്ര ജീവികളാണ് നമ്മളെ വീട്ടിൽ വരുന്നതെന്നറിയോ നിങ്ങൾ? ദിവസവും അവർ വന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ ആധാരമില്ല, അവർക്ക് അഹങ്കാരമില്ല. നമ്മളെ വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിനേക്കാളും കൂടുതൽ, 100 മടങ്ങ് കൂടുതൽ ജീവികൾ നമ്മുടെ വീട് ചുറ്റിപ്പറ്റി ജീവിക്കുന്നുണ്ട്. നമ്മൾ അതിരുകൾ വെക്കുന്നു, മതിലുകൾ കെട്ടുന്നു, പൂർണ്ണമായും സുരക്ഷിതരാന്ന് കരുതി നമ്മൾ ആശ്വസിക്കുന്നു. പക്ഷെ സമാധാനം കിട്ടുന്നില്ല. ഈ ജീവികളെല്ലാം ഫ്രീഡവും അവരുടെ നടത്തവും ഒക്കെ കണ്ടിട്ട് എനിക്കിങ്ങനെ തോന്നുക, സത്യത്തിൽ ഇത് എന്റെ വീടോ അതല്ല ഇവരുടെ വീടോ എന്നുള്ള ഒരു സംശയത്തിലാണുള്ളത് ഞാൻ. ഈ അതിരുകൾ വരച്ചു വെച്ച ഈ ഭൂമിയും വീടും മുമ്പ് എന്റേതായിരുന്നില്ല. ഇവിടെ ജീവിച്ച മനുഷ്യർ കാലയവനികക്കുള്ളിൽ മറഞ്ഞുപോയി. ഇനി കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഞാനും എന്റെ കുടുംബവും കാലയവനികക്കുള്ളിലേക്ക് മാഞ്ഞു പോവുകയും ചെയ്യും. ഇതൊക്കെ അറിഞ്ഞിട്ടും എന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. എന്തൊരു തമാശയല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോഴും ഈ ജീവികളെല്ലാം ഇവിടെ വരുവാൻ പോവുകയും ചെയ്യും. ബാ, എന്താണ് എന്നോട് ഇത്ര ഭീരയിന്? എന്താ ആടെല്ലാം ചോറ് തിന്നോ?